ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പാർലമെന്റിലെ പ്രാതിനിധ്യത്തിൽ വലിയ കുറവ് വരുത്തുകയാണ് കേന്ദ്ര സർക്കാർ മണ്ഡല പുനർനിർണയത്തിലൂടെ ഉന്നം വയ്ക്കുന്നതെന്നാണ് tamil nadu ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ നയങ്ങളുടെ ഭാഗമായി ജനസംഖ്യാ നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഇതുമൂലം ഉണ്ടാവുക. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടത്തിയാൽ tamil nadu ഉം കേരളവും പോലെ ജനസംഖ്യ ഘട്ടം ഘട്ടമായി കുറച്ച സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് വരും. നിലവിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കേരളത്തിൽ ഇത് 12ആയി കുറയുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. tamil naduിലും മിക്ക ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും സീറ്റെണ്ണത്തിൽ സമാനമായി ആനുപാതികമായ കുറവുണ്ടാകും. ഇത് ദക്ഷിണേന്ത്യയുടെ രാഷ്ട്രീയ പ്രാതിനിധ്യ അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്യുമെന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങളിൽ നീതിയില്ലാത്ത തകർച്ചയുണ്ടാക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതേസമയം bjpക്ക് അനുകൂല രാഷ്ട്രീയ സ്ഥിതിയുള്ള UP, Maharashtra, Madhya Pradesh തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സീറ്റുകളുടെ എണ്ണം കാര്യമായി വർദ്ധിക്കും. ഈ പശ്ചാത്തലത്തിലാണ് ദക്ഷിണേന്ത്യൻ മുഖ്യമന്ത്രിമാരുടെയും bjp ഇതര കക്ഷികളുടെയും സംയുക്ത പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ മുഖ്യമന്ത്രി mk സ്റ്റാലിന്റെ നേതൃത്വത്തിൽ tamil nadu തീരുമാനിച്ചത്. പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്ന സംയുക്ത കർമ്മസമിതിയുടെ ആദ്യ യോഗം മാർച്ച് 22-ന് ചെന്നൈയിലാണ് നടക്കുക. യോഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കർണാടക, തെലങ്കാന, ആന്ധ്ര, പശ്ചിമബംഗാൾ, പഞ്ചാബ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, കക്ഷി നേതാക്കൾ എന്നിവർക്കാണ് ക്ഷണം. പ്രക്ഷോഭത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.